ഗണപതി!
ഓ ഓ ഓ എന്തു പറ്റി? സൈറൻ ഇന്ന് നേരത്തെ ആണല്ലോ. ആ,
സമേട്ടാ സമേട്ടാ, ഈ ട്രിപ്പ് ഷീറ്റിലൊന്ന് ഒപ്പിട്ട് തന്നാല്.
ഓഫീസ് കാര്യങ്ങളൊക്കെ പത്ത് മണി കഴിഞ്ഞല്ലേ? നേരം പുലരുന്നതിന് മുമ്പ് വീട്ടുമുറ്റത്താണോ? എത്ര പ്രാവശ്യം പറഞ്ഞു.
ഈ രാത്രി മുഴുവൻ ലോറി ഓടിച്ച് വരികയല്ലേ സ്വാമിയേട്ടാ.
അതല്ലേ ജോലി.
ഈ ട്രിപ്പ് ഷീറ്റിലൊന്ന് ഒപ്പിട്ടാ ഞങ്ങൾക്ക് വീട്ടിൽ പോയി മക്കളെയും കണ്ടിരുന്നൂടെ കുറച്ചു നേരം.
എന്തിനു മക്കളെ മാത്രം കാണുന്നു, തള്ളമാരെ കൂടി കണ്ടോ? നാളെ ട്രിപ്പൊന്നും ഇല്ലല്ലോ. ഏ കണക്കൊക്കെ ശരിയെന്നോ എന്തോ.
ഗണപതി!
ആ, ഇനിയല്ല ഓഫീസില് ഇതാ വരുന്നു. കണക്കുകളും കാര്യങ്ങളൊക്കെ ഇന്നലെ രാത്രി പത്ത് പത്തര മണി വരെ ഞാൻ പറഞ്ഞതാണ്. വിഘ്നേശ്വരായി ഗണപതിയെ ധർമ്മസങ്കടത്തിലാക്കല്ലേ.
സ്വാമി മാമ, സ്വാമി മാമ, അവിടെ നിക്ക് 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 സ്വാമി മാമ.
ഓ കുട്ടികള് രാവിലെ തന്നെ ഒളിമ്പിക്സിലേക്കുള്ള പരിശീലനം ആരംഭിച്ചോ?
ഇതൊന്നിട്ട് തരുമോ?
ഏ ആ അമ്മ എവിടെ മോളെ?
അമ്മ ജോലി തിരക്കിലാ.
ആഹാ, ആ ആ രണ്ടും ഇട്ടിരുന്നില്ല, ഇടാനില്ലായിരുന്നു.
സ്വാമി മാമ, ഞങ്ങളുടെ അച്ഛൻ സ്കൂളിൽ പഠിക്കുമ്പോ ഷുവോ ചെരുപ്പ് ഇട്ടിരുന്നേ. അതെന്താ?
ഗണപതി!